ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചിട്ടുള്ള മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് അരിസ്റ്റോ സുരേഷ്. എന്നാൽ അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന സിനിമയാണ് Mister Bengali the Real Hero. അഭിനേതാവ് എന്നതിനു പുറമെ ഗായകനും ഗാനരചയിതാവുമാണ് താരം. ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിലെ ഫൈനലിസ്റ്റുമായിരുന്നു താരം. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടായിരുന്നു വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ അരിസ്റ്റോ സുരേഷ് നായകനാകുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ചിത്രീകരണം നടന്നിട്ടുള്ളത്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മാത്രമല്ല, അരിസ്റ്റോ സുരേഷിനൊപ്പം പ്രമുഖ യൂട്യൂബറും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കലും സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതും വളരെയധികം ശ്രദ്ധേയം തന്നെയാണ്. എന്നാലിപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും തികച്ചും അപ്രതീക്ഷിതവും താരത്തിന്റെ ആരാധകരെ ഒന്നാകെ ഞെട്ടിക്കുന്നതുമായ ഏറെ സങ്കടകരമായ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ രണ്ട് തരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. ആദ്യ അപകടം ഷൂട്ടിങ്ങിനായി പ്രത്യേകം നിർമ്മിച്ച കുടിൽ കത്തുകയും തത്സമയം കുടിലിനകത്തുണ്ടായിരുന്ന നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം സംഭവിച്ചിരിക്കുകയുമാണ് എന്നുള്ളതാണ്. എന്നാൽ ഷൂട്ടിങ്ങിനായി കത്തിക്കാൻ വെച്ചിരുന്ന കുടിൽ ചിത്രീകരണത്തിനിടയിൽ അബദ്ധവശാൽ കത്തുകയായിരുന്നു എന്നും ശേഷം കുടിൽ പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുമാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്നാൽ രണ്ടാമത്തെ അപകടം സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ്. തുടർച്ചയായി അഞ്ച് ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സംഘട്ടന രംഗം ഒരുക്കിയിട്ടുള്ളത്. തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചതെന്നാണ് ജോബി വയലുങ്കൽ അറിയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇരുവരും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം വലിയ അപകടത്തിൽ നിന്ന് സാരമായി പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാരുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും ധീരവും അവസരോചിതമായ ഇടപെടൽ ഒന്നുകൊണ്ടും കൂടിയാണ് വലിയൊരു അപകടം ഒഴിവായി കിട്ടിയത് എന്ന് തന്നെ പറയാവുന്നതാണ്. മലയാള സിനിമാ മേഖലയിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ് Mister Bengali the Real Hero. Aristo സുരേഷിനൊപ്പം കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജീവ് വെഞ്ഞാറമൂട്, ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ എന്നിവർക്കൊപ്പം നൂറിൽ പരം മറ്റ് താരങ്ങളുമാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. നല്ലൊരു എന്റർടൈനർ സിനിമയാണ് Mister Bengali the Real Hero എന്നാണ് നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ജോബി വയലുങ്കൽ പറയുന്നത്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുന്നതാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.